അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ Kannappa സിനിമയുടെ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. ഏതായാലും നമ്മൾ പ്രതീക്ഷിച്ച തുക ഈ ചിത്രത്തിന് കിട്ടിയില്ല എന്ന് തന്നെയാണ് കളക്ഷൻ റിപ്പോർട്ടുകളൊക്കെ വരുമ്പോൾ മനസ്സിലാകുന്നത്. ഏകദേശം കേരളത്തിലെ കളക്ഷൻ ഏകദേശം നമ്മൾ പ്രവചിച്ചത് തന്നെയായിരുന്നു. 32 ലക്ഷം, 30 ലക്ഷത്തിന് മുകളിലാണ് നമ്മൾ പറഞ്ഞതെങ്കിൽ ഏകദേശം 32 ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന് ഈ ചിത്രം ഇന്നലെ നേടിയത്. വേൾഡ് വൈഡായിട്ട് ഈ ചിത്രം നേടിയിരിക്കുന്നത് ഏകദേശം 16 കോടി രൂപയ്ക്ക് മുകളിലുള്ള തുക, ഏകദേശം 20 കോടിക്ക് അടുത്തുള്ള തുകയാണ് ഈ ചിത്രം നേടിയിരിക്കുന്നത് എന്നാണ് അറിയാൻ പറ്റുന്നത്. ഇന്നും മികച്ച രീതിയിലുള്ള ബുക്കിംഗ് തന്നെയാണ് ഈ ചിത്രത്തിന് കാണുന്നത്. Kannappa എന്ന ചിത്രത്തിൻ്റെ ബുക്കിംഗ് മികച്ച രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഏകദേശം 10,000-ത്തിനടുത്ത് ടിക്കറ്റ് മണിക്കൂറിന് വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ 7,600 ചില്ലാനം ടിക്കറ്റോളം മണിക്കൂറിന് വിറ്റ് മാറുന്നുണ്ട് ചിത്രം. അപ്പം ഇന്നും ഏകദേശം 10 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ ഈ ചിത്രം തന്നെ പ്രതീക്ഷിക്കാം. അപ്പം Vishnu Manchu എന്ന് പറയുന്ന നായകനെ സംബന്ധിച്ച് വലിയ ഹൈപ്പൊന്നുമുള്ള നായകനല്ലായിരുന്നു. ആ നായകനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കളക്ഷനാണ് ഇപ്പം നേടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ കുടുംബത്തിലെ തന്നെ ഏറ്റവും മികച്ച കളക്ഷൻ തന്നെയാണ് ഇപ്പം നേടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം 2 ദിവസം കൊണ്ട് ഏകദേശം 30 കോടി രൂപയ്ക്ക് മുകളിൽ ഈ ചിത്രം നേടും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അപ്പം ആന്ധ്രയിൽ മികച്ച രീതിയിലുള്ള കളക്ഷനാണ് ഈ ചിത്രം നേടുന്നത്, ആന്ധ്ര തെലുങ്കാന പ്രദേശങ്ങളിൽ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട കഥയാണെങ്കിൽ ആ പ്രദേശവാസികൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ചിത്രം ഇഷ്ടപ്പെടുകയും അവർ നെഞ്ചിലേറ്റുകയൊക്കെ ചെയ്യും. അപ്പം കട്ട നെഗറ്റീവായിരുന്നു ഈ ചിത്രത്തിന് കേരളത്തിൽ ലഭിച്ചത്. എന്നിട്ടും ഈ ചിത്രം 32 ലക്ഷം രൂപ നേടിയിട്ടുണ്ടെങ്കിൽ അതിന് ഒറ്റ കാരണമേ ഉള്ളൂ. Kannappa എന്ന ചിത്രത്തിൽ 3.25 മണിക്കൂറുള്ള ചിത്രത്തിൽ 5 മിനിറ്റ് നേരം വന്ന ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രഭാവം കൊണ്ടാണ് ഇത് 32 ലക്ഷം രൂപ നേടിയത് എന്നുള്ളതും നമ്മൾ നോക്കിക്കാണണം. അപ്പോൾ Kannappa എന്ന ചിത്രത്തിൻ്റെ ഒരു റെക്കോർഡും കൂടെ Kannappa നേടിയെന്നുള്ളതാണ്. 5 മിനിറ്റ് വന്ന ലാലേട്ടൻ ഒരു റെക്കോർഡ് കൂടി സമ്പാദിച്ചു. കാരണം തെലുങ്കിൽ നിന്ന് മലയാളത്തിൽ 2025 ഇറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷൻ നേടിയ ചിത്രം Kannappaയായി മാറി, 32 ലക്ഷം രൂപ. അതുപോലെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ധനുഷ് നായകനായ, നാഗാർജുനയും ധനുഷും എല്ലാം നായകനായ ചിത്രമായ കുബേര എന്ന ചിത്രമാണ്. ഏകദേശം 29 ലക്ഷം രൂപയാണ് ഈ ചിത്രം നേടിയതെങ്കിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് രാം ചരൺ നായകനായ ഗെയിം ചേഞ്ചർ എന്ന ചിത്രമാണ്. ഏകദേശം 25 ലക്ഷം രൂപയാണ് ഈ ചിത്രം ആദ്യ ദിനത്തിൽ കേരളത്തിൽ നേടിയത്. ഹിറ്റ് നാനി നായകനായ, ഏറ്റവും വലിയ പ്രൊമോഷനൊക്കെ ആയിട്ട് വന്ന നാനി നായകനായ ഹിറ്റ് 3 ആണ് 20 ലക്ഷം രൂപയായിട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പം 5 മിനിറ്റ് ഉണ്ടെങ്കിലും 32 ലക്ഷം രൂപ എന്ന് പറയുന്നത് ലാലേട്ടൻ്റെ ഒറ്റ 5 മിനിറ്റിലെ ഒരു റോളിന് വേണ്ടി മലയാളികൾ കളക്ഷൻ 32 ലക്ഷം രൂപ കളക്ഷൻ കൊടുത്തു എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഇന്നും ഏകദേശം 20 ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ ഈ ചിത്രം നേടും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇന്നുകൊണ്ട് ഈ ചിത്രം ഏകദേശം 50 ലക്ഷത്തിന് മുകളിൽ ഈ ചിത്രം കേരളത്തിൽ നിന്ന് നേടും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇതിനിടയിൽ ചില കാര്യങ്ങളും കൂടെ പറയാതിരിക്കാൻ നിർവാഹമില്ല. മോഹൻലാൽ എന്ന് പറയുന്ന നടനെ എന്തുമാത്രം ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് ഇന്നലെ ചില ചാനലുകൾ നമ്മൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും. കാരണം ഒരു 3.25 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ചിത്രത്തിൽ പ്രതിഫലം പോലും വാങ്ങാതെ ഒരു കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ട് മാത്രം അഭിനയിച്ച ലാലേട്ടൻ 5 മിനിറ്റ് നേരെയുള്ളായിരുന്നു ആ കഥാപാത്രം. ആ കഥാപാത്രം എന്ന് പറയുന്ന കിരാത എന്ന് പറയുന്ന കഥാപാത്രം ഇങ്ങോട്ട് വരുന്നു, ത്തിലേക്ക് അമ്പ് ചെയ്യുന്ന കാര്യം പറയുന്നു, അമ്മോ എന്ന് ചോദിക്കുന്നു, അവൻ കൊള്ളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു വിഷ്ണു മഞ്ചുവിൻ്റെ കഥാപാത്രം. അവസാനം ആ അമ്പയിലെ നമ്മളെ കിരാത എന്ന് പറയുന്ന കഥാപാത്രം അമ്പ് ചെയ്ത് അത് ചിന്ന ഭിന്നമാക്കി പോവുകയും ആ അമ്പ് ചെന്ന് ആ പൊത്തി തറയ്ക്കുകയും ചെയ്യുന്നു. അതാണ് കഥാപാത്രം. അപ്പോൾ ആ കഥാപാത്രം ഇത്രമേൽ ഒരു 5 മിനിറ്റുള്ള കഥാപാത്രത്തെ ഒരു Kannappa നായകനായ മോഹൻലാൽ നായകനായ തെലുങ്ക് ചിത്രം എന്നാണ് ഇവിടുത്തെ ചില ചാനലുകൾ വിശേഷിപ്പിച്ചത്. യൂട്യൂബ് ചാനലുകളുടെ കാര്യം പറഞ്ഞു. ചിലവരൊക്കെ Kannappa എന്ന ചിത്രത്തിൽ വിഷ്ണു മഞ്ചുവാണ് നായകൻ, പ്രഭാസ് മോഹൻലാലിനേക്കാൾ കൂടുതൽ 10-30 മിനിറ്റോളം ഉണ്ട്. അതുപോലെ രാവിലെ ആദ്യം മുതൽ അവസാനം വരെ ശിവനായിട്ട് വേഷമിട്ട Akshay Kumarുണ്ട്. ഇവരെ ഒന്നും ട്രോളാതെ മോഹൻലാലിനെ ട്രോളാൻ വേണ്ടി 5 മിനിറ്റുള്ള മോഹൻലാലിനെ ട്രോളാൻ വേണ്ടി മോഹൻലാലിൻ്റെ വേഷവിധാനവുമായിട്ട് മലയാളത്തിലെ പ്രമുഖ റിവ്യൂവർ വരെ വന്നു എന്ന് കാണുമ്പോഴേ മ്ലേച്ഛമെന്ന് മാത്രമേ ഇവരെ പറയാനുള്ളൂ. കാരണം 5 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു സീനിൽ പിന്നെ ഈ ചിത്രത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ Kannappa എന്ന ചിത്രം കണ്ട് വിമർശിച്ചവരും പറയുന്ന ഒരു കാര്യമുണ്ട്. മോഹൻലാലിൻ്റെ റോള്, മോഹൻലാലിൻ്റെ ആ ടൈം 5 മിനിറ്റ് നേരം ആ ചിത്രം കണ്ടുകൊണ്ടിരിക്കാമായിരുന്നു, അദ്ദേഹമാണ് മികച്ചു നിന്നതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഈ മോഹൻലാലിൻ്റെ പടം പൊട്ടി, മോഹൻലാലിൻ്റെ പടം പൊട്ടി, മോഹൻലാലിൻ്റെ പടം ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറയുന്നത് അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. ആദ്യമായിട്ടല്ല മോഹൻലാൽ അന്യഭാഷയിൽ പോയി സിനിമകളിൽ അഭിനയിക്കുന്നത്. അതെല്ലാം തന്നെ നമുക്ക് മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവർക്ക് എതിർപ്പുള്ളതാണ്. കാരണം അവരുമായിട്ട് ചേർന്ന് പോകാൻ നമ്മളെക്കൊണ്ട് പറ്റില്ല. കാരണം അവരുടെ കഥയുടെ പാറ്റേണ്, മോഹൻലാൽ, ഞാൻ ഇന്നലെയും പറഞ്ഞു, മോഹൻലാലിൻ്റെ സംഭാഷണത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ അദ്ദേഹത്തെ ആക്ഷൻ കൈകാര്യം ചെയ്യുന്നതിൽ പ്രശ്നമുണ്ട്. ഇപ്പം ഞാൻ ഓർക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ഭാഷ സംവിധാനം ചെയ്ത സുരേഷ് കൃഷ്ണ എന്ന് പറയുന്ന സംവിധാനം, ഭാഷയാണെന്ന് തോന്നുന്നു, സുരേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത ചിത്രം, പ്രമുഖ സംവിധായകനാണ് തമിഴിലെ. അദ്ദേഹം ഇവിടെ ഒരു ചിത്രം സംവിധാനം ചെയ്യാമെന്ന്, പ്രിൻസ് എന്ന് പറഞ്ഞ പടം. മോഹൻലാലിൻ്റെ ശബ്ദവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ശബ്ദമായിരുന്നു വന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ മോഹൻലാൽ തന്നെയായിരുന്നു അത് ഡബ് ചെയ്തത്. പടം വലിയ സാമാന്യം തരക്കേടില്ലാത്തൊരു കഥയൊക്കെ പറഞ്ഞു പോയ ചിത്രമായിരുന്നു. പക്ഷേ ആ ശബ്ദം കേട്ടപ്പം മുതൽ ആൾക്കാർ പോകാനും തുടങ്ങി. ആ പടം 8 നില പൊട്ടുകയും ചെയ്തു. ഇപ്പോഴും TV വന്നു കഴിയുമ്പോൾ പ്രിൻസ് എന്ന് പറയുന്ന ചിത്രം ഞാൻ TV കണ്ടുകൊണ്ടിരിക്കും. അന്നേരം ശബ്ദം കൊണ്ടെങ്കിലും ആ പടം എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ട ഒരു ചിത്രമാണ്. ഒരു പ്രത്യേക കഥ പറഞ്ഞ, ഒരു അധോലോകത്തിൻ്റെ പ്രത്യേക രീതി കഥ പറഞ്ഞ, കുടുംബ ബന്ധങ്ങളിലേക്ക് കഥ പറഞ്ഞൊരു ചിത്രമായിരുന്നു. ശ്രീവിദ്യയൊക്കെ അതിനകത്ത് അഭിനയിച്ചു. അപ്പം അന്ന് ലാലേട്ടനെതിരെ ഭയങ്കര ഡീഗ്രേഡായിരുന്നു. ലാലേട്ടൻ ആകപ്പാടെ തകർന്നു പോയി, ഇന്നുകൊണ്ട് ലാലേട്ടൻ തീർന്നു എന്നൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള കഥ ഞാൻ പറഞ്ഞു. അപ്പം അന്ന് ഈ സുരേഷ് കൃഷ്ണൻ എന്ന് പറഞ്ഞ അവിടുത്തെ പ്രമുഖ സംവിധായകനായിരുന്നു. പക്ഷേ മോഹൻലാലിനെ വേണ്ട വിധം അവതരിപ്പിക്കാൻ ആ പുള്ളിക്ക് കഴിഞ്ഞില്ല. കാരണം മലയാള പ്രേക്ഷകരുടെ പൾസ് വേറെയാണ്. നമ്മൾ തെലുങ്കും തമിഴും ഒക്കെ സിനിമകൾ കണ്ട് കൈയടിക്കും. അത് എത്ര കത്തിയാണെങ്കിലും നമ്മൾ കൈയെടുത്തു. പക്ഷെ നമ്മുടെ ഒരു നടൻ അതിനകത്ത് അഭിനയിക്കുമ്പം ആ കത്തി കാണിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അതൊരു വേറെ ലെവലാണ്. പിന്നെ മലയാളത്തിലെ മഹാനടന്മാരൊക്കെ പോയി തെലുങ്കിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ പേരൊന്നും പറയണ്ടായിരുന്നു. എന്നിട്ട് എന്താ കാണിച്ചു കൂട്ടിയേ? എന്ത് കളക്ഷൻ നേടി? ഒന്നും നേടിയിട്ടില്ല. എന്നിട്ട് മോഹൻലാലിൻ്റെ ഒരു ചിത്രം, മോഹൻലാലിൻ്റെ ഒരു ഗസ്റ്റ് അതിഥി താരമാകുക അമിയ റോളിൽ ഒരു സ്നേഹത്തിൻ്റെ പുറത്തൊരു ചിത്രത്തെ അഭിനയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ ചിത്രത്തെ പൊങ്കാലയിടാൻ വരിക എന്ന് പറയുന്നത്, അത് മോഹൻലാലിൻ്റെ ചിത്രം എന്ന രീതിയിൽ പൊങ്കാലയിടുക എന്ന് പറയുന്നത് മോശപ്പെട്ട പ്രവണതയാണ്. പക്ഷേ ഇത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ചുട്ടയിലെ ശീലം ചുടലവരെ എന്ന് തന്നെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അവർ തുടരും എമ്പുരാനും ഒക്കെ മോഹൻലാലിൻ്റെ ചിത്രങ്ങൾ വൻ വിജയം നേടി. പിന്നെ ചോട്ടാ മുംബൈ ഒക്കെ വൻ വിജയം നേടിക്കഴിഞ്ഞപ്പം എല്ലാവരുടെ ശബ്ദവും അടഞ്ഞിരിക്കുകയായിരുന്നു. തുടരും എന്ന ചിത്രത്തിൻ്റെ റിവ്യൂ ഒക്കെ പലരും പറയുമ്പോൾ കേട്ടത് റിവ്യൂ മോശം റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം കയറി തല്ലും എന്ന് വിചാരിച്ചായിരിക്കും എങ്ങും തൊടാതെ റിവ്യൂ നടത്തിയ പല മഹാന്മാരായ റിവ്യൂവർമാരുമുണ്ട്. അപ്പം അവരൊക്കെ തന്നെ എന്നിട്ട് അവർ പറയുന്ന മോഹൻലാലിൻ്റെ ഭയങ്കര ആരാധകരാണെന്നാണ് പറയുന്നത്. അപ്പം അവർ എല്ലാം തകർന്നിരിക്കുന്ന സമയത്താണ് ഈ ഒരു പടം വന്നത്. അപ്പം നമ്മൾ നേരത്തെ തന്നെ പ്രതീക്ഷിച്ചാണ് ഇത് ട്രോളാനുള്ള കാരണം അവർ നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കൊരു ഭയങ്കര ഒരു പണി കിട്ടി. കാരണം മോഹൻലാലിനെ ട്രോളാൻ പറ്റിയതൊന്നും ഇല്ലായിരുന്നു. കാരണം 5 മിനിറ്റ് നേരമുള്ളതേ ഉള്ളൂ. പിന്നെ ചെയ്യാൻ പറ്റുന്നത് മോഹൻലാലിൻ്റെ വേഷവിധാനമൊക്കെ ആയിട്ട് റിവ്യൂ ചെയ്യുക, അതുപോലെ മോഹൻലാലിൻ്റെ Kannappa എന്ന് പറഞ്ഞ പടം മോഹൻലാലിൻ്റെ പേര് എഴുതി ചേർക്കുക, എന്നിട്ട് അത് പൊട്ടിയെന്ന് പ്രചരിപ്പിക്കുക, അതൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ തുടരുക തന്നെ ചെയ്യും. അത് മനസ്സിലാക്കേണ്ടവരൊക്കെ മനസ്സിലാക്കി കാണും. അപ്പം ഇന്നും Kannappa എന്ന ചിത്രം മികച്ച രീതിയിലുള്ള കളക്ഷൻ നേടുന്നുണ്ട്. കോടികളുടെ കളക്ഷൻ വാരുന്നുണ്ട് ഈ ചിത്രം. പിന്നെ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കളക്ഷൻ എങ്ങനെയാണെന്ന് നമുക്ക് പ്രവചിക്കുക വയ്യ. 100 കോടിയിലേക്ക് എത്തുമോ എന്നുള്ളത് വരും ദിവസങ്ങളിലെ കളക്ഷനുമായിട്ട് കണ്ടതിന് ശേഷം നമുക്ക് പറയാം. അപ്പം ഇത് പൊട്ടിയാലോ പൊട്ടിയില്ലെങ്കിലോ ഒന്നും നമുക്ക് യാതൊരു കുഴപ്പമില്ല. ഞാൻ ഇന്നലെ തന്നെ റിവ്യൂ പറഞ്ഞു, മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടനുള്ളത് കൊണ്ട് അത് 5 മിനിറ്റാണെങ്കിലും നമ്മൾ 100-250 രൂപ കൊടുത്ത് തിയേറ്ററിൽ പോയി പടം കാണാൻ തയ്യാറാണ്. കാരണം അദ്ദേഹത്തോടുള്ള ഇഷ്ടം. അദ്ദേഹം അഭിനയിക്കുന്നൊരു പടം തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോയി കാണും, അതിനെപ്പറ്റി പറയുകയും ചെയ്യും. അത് സിനിമ ആരെടുത്തെന്നോ സിനിമ നല്ലതാണോ എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ഒരു പടത്തിനകത്ത് അഭിനയിച്ചു, അത് ഫ്ലോപ്പാണോ എന്നൊന്നും അതിൻ്റെ ക്രെഡിറ്റൊന്നും മോഹൻലാലിന് വേണ്ട. ഇപ്പോൾ ഇതൊരു വൻ വിജയമായിരുന്നെങ്കിൽ, ഇത് കോടികൾ വാരിയിരുന്നെങ്കിൽ എന്ത് പറഞ്ഞേനെ? മോഹൻലാൽ ഒന്നും ചെയ്തില്ല, മോഹൻലാൽ 5 മിനിറ്റിൻ്റെ കഥാപാത്രം ചെയ്തിട്ട് അതിൻ്റെ ക്രെഡിറ്റും കൂടെ മോഹൻലാൽ ഏറ്റെടുക്കുകയെന്ന് പറഞ്ഞേനെ അല്ലേ? അതൊക്കെ തന്നെയാണ് സംഭവം. ആ തരം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുക എന്നുള്ളത്. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം പുതിയ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും ഞാനെത്തും വരെ ഓക്കെ, ബൈ.